friends, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് പാലക്കയുടെ സിമ്പിൾ ആയിട്ടുള്ള മോഡലുകൾ, അതുപോലെ തന്നെ കൈച്ചെയിനുകൾക്ക് ഉൾപ്പെടുത്തിയ ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് ഇന്നത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ മാംഗോ മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള റൂബി സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. ബാക്കിലേക്ക് നൂൽ ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് അത്യാവശ്യം ഇറക്കത്തിലിടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലക്ഷ്മിയുടെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സ്റ്റോൺ വർക്ക് ഒട്ടും വന്നിട്ടില്ല. ഉർവശി ചെയിനും അതുപോലെ ഹാങ്ങിങ് ആയിട്ട് ചെറിയ മുത്തുകളും വന്നിട്ടുണ്ട് കേട്ടോ. മൂന്ന് ലെയറായിട്ട് ബാക്കിലേക്ക് ഉർവശി ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം ഇറക്കത്തിൽ, അതായത് ഒരു ഏഴ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള മോഡലാണ് കേട്ടോ. ഒരു നെക്ക് ഷോർട്ട് നെക്ലസിന്റെ ഒരു ഡിസൈനിലാണ് കേട്ടോ വന്നേക്കുന്നത്. മോഡൽ വന്നേക്കുന്നത് പാലയ്ക്കും അതുപോലെ തന്നെ റൂബി സ്റ്റോൺ വന്നിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കുന്നത്. നല്ല അത്യാവശ്യം വീതിയിലുള്ള ഉർവശി ചെയിനാണ് കേട്ടോ ബാക്കിലേക്ക് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. നമുക്കൊരു ഏഴ് പിടി ലെങ്ത് ഇടാൻ പറ്റും, ഏഴ് പിടി കിട്ടില്ല കേട്ടോ, ആറ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അതിന്റെ തന്നെ സെയിം റെഡും വരുന്നുണ്ട് കേട്ടോ. റെഡും അതുപോലെ തന്നെ വൈറ്റ് ആണ് സ്റ്റോൺ വർക്ക് വന്നേക്കുന്നത്. ബാക്കിയൊക്കെ സെയിം ആണ് കേട്ടോ. ബാക്കിലേക്ക് ഉർവശി ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനാണ് വന്നേക്കണത്. ഉർവശി ചെയിനൊക്കെ അത്യാവശ്യം വീതിയിലാണ് വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലായിട്ടുണ്ട്. അധികം റേറ്റ് ഒന്നും വരില്ല. ബാക്കിലേക്ക് ബാക്ക് ചെയിനൊക്കെ വന്നിട്ട് നമുക്കൊരു ആറ് പിടി ലെങ്ത്തിൽ സുഖമായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കൊന്ത മോതിരമാണ് കേട്ടോ വന്നേക്കണത്. നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്ന മോഡൽ തന്നെയാണ്. അത് വീണ്ടും റീസ്റ്റോക്കിൽ വന്നേക്കണ മോഡലാണ്. കുറേ പേര് ചോദിക്കണ ഒരു നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലല്ല. അപ്പോൾ കുറേ പേര് ചോദിക്കണ ഒരു മോഡൽ തന്നെയാണ് കേട്ടോ. അടുത്തത് വന്നേക്കണത് ഇതുപോലത്തെ ലക്ഷ്മിയുടെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് സിമ്പിളായിട്ട് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു ഇതിനേറ്റവും കുറച്ചും കൂടി ഒതുക്കുള്ള ഒരു ലക്ഷ്മീനെ, അതായത് ചെറിയ സ്റ്റഡായിട്ടുള്ള ഒരു മോഡൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ തന്നെ കുറച്ചും കൂടി വലിപ്പത്തിൽ പോളിച്ചയിൽ തോന്നിക്കണം. എന്താ പറയുക, ചിലർക്ക് ഇങ്ങനെ അത്യാവശ്യം കാണണം എന്നുള്ള അത്യാവശ്യം വലിപ്പത്തിൽ വേണം എന്നുള്ള ആൾക്കാരുണ്ടാവില്ലേ, അവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു ജിമിക്കാണ്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ട് ഗോൾഡ് മാത്രമാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. സ്റ്റോൺ വർക്കോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. സിമ്പിളായിട്ട് അത്യാവശ്യം വലിപ്പമുള്ളൊരു മോഡലാണ്. എന്നാൽ ഹെവി ആയിട്ടുള്ളൊരു വലിപ്പത്തിലല്ല കേട്ടോ വന്നേക്കണത്. അടുത്തൊരു സ്റ്റഡ് വന്നേക്കണതും ഇതുപോലെ നല്ല ഭംഗിയുള്ളൊരു മോഡൽ തന്നെയാണ് കേട്ടോ. വൈറ്റ് എ ഡി സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു മോഡൽ തന്നെയാണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ ഇത്. ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡയമണ്ട് പോലെ തോന്നിക്കണം നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള സ്റ്റഡുകളാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ പാലക്ക മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. വെറൈറ്റി ആയിട്ടുള്ള ഒരു മോഡലായിട്ടുണ്ട്. റൂബി സ്റ്റോൺ ആണ്. ബാക്കിലേക്ക് നൂൽ ചെയിനും ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. അത്യാവശ്യം ലെങ്ത്തിൽ നമുക്ക് ഇടാൻ പറ്റും കേട്ടോ. അത്രയധികം ഹെവി ആയിട്ടുള്ള ഒരു ഡിസൈൻ അല്ല, എന്നാൽ നല്ല ഭംഗിയുള്ള ഒതുക്കുള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വരുന്നത് സിമ്പിൾ ആയിട്ടുള്ള പാലക്ക മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. നമ്മൾ മുമ്പ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡലാണ്. വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുള്ളതാണ്. ബാക്കിലേക്ക് നൂൽ ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. അധികം റേറ്റ് ഒന്നും വരുന്നില്ല. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഗ്രീൻ പാലക്കയിൽ വരുന്ന ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റെഡ് പാലക്ക മോഡലായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഒരു ആറ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ബാക്കിലേക്ക് ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ ഗ്രീൻ, അതിൻ്റെ തന്നെ സെയിം റെഡാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് അതിൽ തന്നെ മാംഗോയിൽ വന്നേക്കണ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സെയിം ആണ്, ഗ്രീനാണ് പാലയ്ക്ക് വന്നേക്കണത്. റൂബി സ്റ്റോൺ വന്നിട്ടുണ്ട്. ഒരു ആറ് പിടി ഏഴ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. നമ്മളത് മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡലാണ്, വീണ്ടും റീസ്റ്റോക്ക് വന്നതാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് പാലക്കയിലും പാലക്ക റെഡും അതുപോലെ തന്നെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ബാക്കിലേക്ക് ഉർവശി ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. ഒരു ആറ് പിടി ലെങ്ത്തിൽ കിട്ടും സുഖമായിട്ട്. ബാക്ക് ചെയിനും കൂടി ഉള്ള കാരണം കുറച്ചും കൂടി ലെങ്ത്തിൽ നമുക്ക് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു നല്ല മോഡലാണ് കേട്ടോ വന്നേക്കണത്. അതിൻ്റെ തന്നെ സെയിം ഗ്രീനും റൂബിയും കളർ കോമ്പിനേഷനിലാണ് കേട്ടോ വന്നേക്കണത്. ബാക്കിലേക്ക് സെയിം ലെങ്ത്തിലാണ് വന്നേക്കണത്. ഉർവശി ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനാണ് വന്നേക്കണത്. നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു നല്ല ഭംഗിയുള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് പേളിൽ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ മുമ്പും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ്. അത് വീണ്ടും റീസ്റ്റോക്കിൽ വന്നേക്കണതാണ് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലായിട്ടില്ലേ. അടുത്തൊരു മോഡൽ വന്നേക്കണത് പേളിൽ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു റിംഗ് ആയിട്ടില്ലേ കാണാനായിട്ട്. പേളിൻ്റെ റിംഗ് ആയാലും അതുപോലെ തന്നെ ലോക്കറ്റായാലും കമ്മലായാലും പെട്ടെന്ന് സ്റ്റോക്ക് തീർന്നു പോണ ഒരു ഐറ്റമാണ് കേട്ടോ. സ്റ്റഡ് നമ്മുടെ കയ്യിൽ വന്നിട്ടില്ല, വരുമ്പോൾ അത് വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു നല്ല ഭംഗിയുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം വലിപ്പത്തിലാണ് വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. സിമ്പിളായിട്ടൊരു ഡിസൈനായിട്ട് വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം വലിപ്പത്തിലുള്ള ലോക്കറ്റാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് റൂബിയും വൈറ്റും കളർ കോമ്പിനേഷനുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നേരത്തെ നമ്മൾ വൈറ്റ് കാണിച്ചില്ലേ, അതിൻ്റെ സെയിം വലിപ്പം തന്നെയാണ് വരുന്നത്. അത്യാവശ്യം വലിപ്പമുണ്ട്, പക്ഷെ നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ളൊരു മോഡലായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ലക്ഷ്മിയിൽ ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ബാക്കിലേക്ക് നൂൽ ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. സൈഡിൽ ഗോൾഡിന്റെ ബോൾ ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് സിമ്പിളായിട്ട് നമ്മൾ ഇതിന്റെ വൈറ്റും റൂബിയും കളർ കോമ്പിനേഷൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ തന്നെ സെയിം വൈറ്റ് ആണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് അഡ്ജസ്റ്റബിൾ മോഡലാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. നമുക്കധികം ഹെവി ആയിട്ടുള്ള സ്റ്റോൺ വർക്കോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്.
ഇതിൻ്റെ തന്നെ സെയിം വൈറ്റ് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ തന്നെ വൈറ്റും റൂബിയും കളർ കോമ്പിനേഷനിൽ വന്നേക്കണ ഒരു മോഡലാണ് കേട്ടോ. നേരത്തെ വൈറ്റാണ്, ഇത് വന്നേക്കുന്നത് റൂബി വൈറ്റാണ്. വേറെ വ്യത്യാസമൊന്നും വരുന്നില്ല. അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റണ ഒരു മോഡലാണ് കേട്ടോ. അടുത്തത് വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. വൈറ്റും അതുപോലെ തന്നെ റൂബി സ്റ്റോണും വെച്ചിട്ടുള്ളൊരു മോഡലാണ്. അഡ്ജസ്റ്റ് ചെയ്തിട്ട് കയറ്റിടാൻ പറ്റിയിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് റൂബിയും അതുപോലെ തന്നെ ഹാങ്ങിങ് ആയിട്ട് ചെറിയ ഗോൾഡിൻ്റെ മുത്തുകൾ വന്നിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ബാക്കിലേക്ക് ഉർവശി ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്ത മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് നന്നായിട്ടില്ലേ കാണാനായിട്ട്, നല്ല എന്താ പറയുക ഡയമണ്ട് പോലെ തോന്നിക്കണ ഒരു അടിപൊളിയായിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോണും സൈഡിൽ ഗോൾഡിൻ്റെ ഹാർട്ട് പോലത്തെ ഒരു ഡിസൈനും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഹാർട്ടിൻ്റെ സിമ്പിളായിട്ടുള്ളൊരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. ഉള്ളിൽ ഗോൾഡിൻ്റെ ഒരു ഡിസൈനും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ജിമിക്കാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ. സ്റ്റഡ് ആയാലും നല്ല ഭംഗിയുണ്ട്, അതുപോലെ തന്നെ ജിമിക്ക ആയാലും നല്ല ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഹാങ്ങിങ് ആയിട്ട് ചെറിയ മുത്തുകളൊക്കെ വന്നിട്ട് നല്ല ഒതുക്കുള്ള ഒരു ടൈപ്പാണ്. ഒട്ടും ഹെവി ആയിട്ടുള്ള സൈസിലല്ല കേട്ടോ വന്നേക്കണത്.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.